ഇന്ന് ഇലക്ഷനാണ്. ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? അതിന്ന് നമുക്ക് പറയണം. അതോടൊപ്പം വോട്ടിംഗ് മാത്രം പോരാ, ഒരു മനോഹരമായ പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്. ആ പ്രാർത്ഥന ഏതാണ്? കരുണക്കടലായ റബ്ബ് നമ്മുടെ മേൽ കാരുണ്യമുള്ളവരിലേക്ക് നമ്മുടെ അധികാരത്തെ ഏൽപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സറിഞ്ഞൊരു ഹംദ് പറഞ്ഞ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കാത്തിരുന്ന ഇലക്ഷൻ ദിവസമാണിന്ന്. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാ അത് നമുക്ക് വഴിയെ പറയാം. ലോകത്തൊരുപാട് സമുദായങ്ങൾ വന്നിട്ടുണ്ടല്ലേ? അതിലേറ്റവും ശ്രേഷ്ഠരാരാന്നറിയോ? അത് ഉമ്മത്ത് മുഹമ്മദിയയാണ്. ഹാ, ഒരുപാട് സമുദായങ്ങൾ വന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ നമ്മളാണെന്നാണ് നമ്മളാണെന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ ഉത്തമ സമുദായമാണ്. ഉത്തമ സമുദായമാകാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ നിയോഗിക്കപ്പെട്ടത് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പരസ്പരം സഹായിച്ചും സ്നേഹിക്കുമ്പോഴും അങ്ങനെ ജീവിക്കുമ്പോഴാണ്, പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ജീവിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം മനോഹരമായി തീരുന്നതും നിങ്ങൾ ഉത്തമ സമുദായങ്ങളായി മാറുന്നതും. സമൂഹത്തോട് നമുക്ക് വലിയ ബാധ്യതയുണ്ട്. ആ, സമൂഹത്തോട് വലിയ ബാധ്യതയുണ്ടെന്നേ. അതായത് നമ്മൾ ഒരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ബിൽഡിങ് പോലെയാണ്. ഒരു തറയ്ക്ക് ഭംഗിയുണ്ടാകണമെങ്കിൽ അതിന് മുകളിൽ നല്ല ബിൽഡിങ് ഇങ്ങനെ വരണം, ഇല്ലേ? ആ ബിൽഡിങ് തറയ്ക്ക് സപ്പോർട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാകണം, ഇല്ലേ? അതുപോലെ തന്നെ മുകളിൽ ഇങ്ങനെ പണിയപ്പെട്ട ആ ഒരു ഫ്ലാറ്റുകളൊക്കെ നിലനിൽക്കണമെങ്കിൽ ശക്തമായ തറ വേണം. എന്നതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് ഐക്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്കിടയിൽ ബലമുണ്ടാവുക. നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ ആ ബിൽഡിങ് തകർന്നു പോണത് പോലെ നിങ്ങൾ തകർന്നു പോകുമെന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ അള്ളാഹ് പറയണത്, വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ ഫലാ തഫറഖൂ. നിങ്ങൾ അള്ളാഹുവിൻ്റെ കയറിൽ മുറുകെ പിടിക്കണേ. അള്ളാഹിൻ്റെ കയറ് അതൊറ്റ കയറേ ഉള്ളൂ, അള്ളാഹ്ക്ക് ഒരുപാട് കയറൊന്നുമില്ല. അള്ളാഹുവിൻ്റെ കയറ് മുഹമ്മദ് മുസ്തഫക്ക് ഇറക്കി കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്തിന് കൊടുത്തു, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇമാമിങ്ങൾ, അയിമ്മത്തുകൾ, സ്വാലിഹീങ്ങൾ, ഇങ്ങനെ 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 കൈമാറി കൈമാറി നമ്മുടെ കയ്യിലേക്ക് വന്ന അള്ളാഹുവിൻ്റെ ആ ഒരു പാശം, ആ ഒരു കയറ്, അതിൽ നിങ്ങൾ മുറുകെ പിടിച്ചോ, അതിൽ നിന്ന് ഭിന്നിച്ചു പോകല്ലേ എന്ന് പറയുമ്പോൾ ഫിഖ്ഹി അഭിപ്രായ വീക്ഷണങ്ങളൊക്കെ ഉണ്ട്, വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങൾ തന്നെയാണ്, അതിലൊന്നൊരു മാറ്റമില്ല. ഉലമാഇനിടയിലെ അഭിപ്രായ ഫിഖ്ഹി അന്തരങ്ങൾ അത് ഉമ്മത്തിന് അനുഗ്രഹമാണെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഇതതിനെക്കുറിച്ചല്ല. നമ്മൾ പൊതുവിഷയങ്ങളുണ്ടാകുമ്പോൾ നമുക്കിടയിൽ ഒത്തൊരുമ വേണം. ഒരു മുസ്ലിം എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. മുസ്ലിംകളെ ഒറ്റുകൊടുക്കുന്നവരായി, മുസ്ലിംകളെ ചതിക്കുന്നവരായി, ഒരിക്കലും നമ്മൾ മാറാൻ പാടില്ല. നമുക്കറിയാം, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് മുതൽ മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃസ്ഥാനീയരാണ് ഉസ്മാനിയ ഖിലാഫത്ത് എന്ന് പറയുന്നത്, ഒട്ടോമൻ തുർക്കികൾ. അന്ന് ലോകം മുഴുവൻ, ഈ മുസ്ലിം ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നത്, മക്കയും മദീന അടക്കം എല്ലാം അടക്കി ഭരിച്ചിരുന്നത് ഉസ്മാനികളായിരുന്നു. അവരുടെ ഭരണത്തിന് കീഴിൽ ന്യൂനതകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും മുസ്ലിംകൾ ഏകോപിതമായി ഐക്യപ്പെട്ട് ഭംഗിയായി നിലനിന്നിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് ആദ്യം ചിന്തിക്കണത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർക്ക് ലോകം മുഴുവൻ പിടിച്ചടക്കണം എന്ന് ആഗ്രഹം ഉണ്ടായപ്പോൾ അവരുടെ കോളനികളാക്കി മാറ്റണം, അവരുടെ അടിമകളാക്കി എല്ലാവരെയും മാറ്റണം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നപ്പോൾ അവർക്ക് ആകെ തടസ്സമുണ്ടായത് ഈ ഉസ്മാനികളാണ്, ഉസ്മാനി ഖിലാഫത്താണ്. അപ്പം ഇവരെ തകർക്കണമെങ്കിൽ കുറച്ച് മുനാഫിക്കുകളെ കിട്ടണം. അങ്ങനെ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ പേരുകൊണ്ട് മുസ്ലിമായ ചില പുത്തൻ ഐഡിയോളജിയുള്ള ആളുകളെ ഇവരെ തേടിപ്പിടിക്കുകയും അവർക്ക് പണം കൊടുത്ത് മുസ്ലിംകളെ ചതിക്കുകയും ചെയ്തിട്ടാണ് ഈ ഉസ്മാനി ഖിലാഫത്തിന് അവർ അന്ത്യം കുറിക്കുന്നത്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മുസ്ലിംകളുടെ ഐക്യം തകർക്കാനായിട്ട് മുസ്ലിംകൾക്കിടയിൽ നിന്ന് ആളുകൾ പരിശ്രമിച്ചപ്പോഴാണ് മുസ്ലിംകൾ ഭിന്നിച്ചു പോയത്. അങ്ങനെയാണ് മുസ്ലിംകളായ ആളുകൾ പരാജയത്തെ നേരിടുന്നത്. അതിൻ്റെ അനന്തരഫലമാണ് ഫലസ്തീനികൾ ഇന്ന് അനുഭവിക്കുന്നത്. ആ ഫലസ്തീനിലെ ഉമ്മത്ത്, പാവപ്പെട്ട ജനത ഇന്ന് അനുഭവിക്കുന്ന വേദന ചില മുസ്ലിം നാമധാരികൾ ഒറ്റുകൊടുത്തതിൻ്റെ ഫലമാണ്. മസ്ജിദുൽ അഖ്സ ജൂതൻ്റെ കയ്യിലേക്ക് പോയത് ബ്രിട്ടീഷുകാർക്ക് മുസ്ലിം ഉമ്മത്തിനെ, ഉസ്മാനിയ ഖിലാഫത്തിനെ ഒറ്റുകൊടുത്തതിൻ്റെ ഫലമാണ്. യാ അല്ലാ, ഇന്ന് അറബ് രാജ്യങ്ങൾ നിങ്ങൾ നോക്ക്, ഏതെങ്കിലും ഒരു ജൂതനെതിരിൽ എന്തെങ്കിലുമൊക്കെ മിണ്ടുന്നുണ്ടോ? അന്ന് ഉസ്മാനികളെ ഒറ്റുകൊടുത്തിട്ട് അവർക്ക് കിട്ടിയ പല അധികാരങ്ങളും ജൂതൻ്റെ ജൂതൻ്റെ ഔദാര്യമാണെന്ന് മനസ്സിലാക്കുന്ന ആളുകൾ ഇപ്പോഴവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ ഐക്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിജയം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും പൊതുവിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ സംഘബലം നമ്മുടെ ആത്മീയ ബലമാണ് നമ്മുടെ വീര്യം എന്ന് പറയുന്നത്. ആ ബലം നഷ്ടപ്പെടുത്താനായിട്ട് പല പദ്ധതികളും പലരും ആസൂത്രണം ചെയ്യും. ഇപ്പം ഇന്ത്യ മഹാരാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ ഇതൊരിക്കലും ഒരു മതരാഷ്ട്രമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഹൈന്ദവൻ്റെ രാജ്യമോ മുസ്ലിമിൻ്റെ രാജ്യമോ ക്രിസ്ത്യാനിയുടെ രാജ്യമോ ഒന്നുമല്ല. ഇത് ഹൈന്ദവൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാവരുടെയും കൂടെ രാജ്യമാണ്. ഇതൊരു മതേതര രാജ്യമാണ് അല്ലേ? ഇതിൻ്റെ പ്രിയാമ്പിളിൽ തന്നെ കാണാമല്ലോ ഭരണഘടനയുടെ, we the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic. ഇതൊരു മതരാഷ്ട്രമല്ല, മതേതര രാജ്യമാണെന്നാണ്. ഇതൊരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. ഇവിടെ ഇതൊരു മതരാജ്യമാക്കി മാറ്റാൻ ആര് നോക്കുന്നുണ്ടെങ്കിലും അവർക്കെതിരെ മുസ്ലിംകൾ മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളും മതമില്ലാത്തവരും ഒന്നിച്ച് നിന്നൊരു സംഘബലമായി പ്രവർത്തിക്കണം. അതിൽ മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് നമ്മുടെ പങ്കാളിത്തം വളരെ വളരെ വലുതാണ്.
വളരെ വലുതാണ്. ന്യൂനപക്ഷങ്ങളോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണം. നമ്മൾ ന്യൂനപക്ഷമാണ്. ഇതര ന്യൂനപക്ഷങ്ങളോടൊപ്പം, അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളോടൊപ്പം, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും വലിയ ഉത്തമ സമുദായമായിട്ട് മാറണത്. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? ഉത്തമ സമുദായമായി മാറണമെങ്കിൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ ആത്മീയമായ ഊർജ്ജത്തെ കെടുത്താൻ പല വഴികളവർ നോക്കും, പല വഴികളും നോക്കും. പണ്ട് ബ്രിട്ടീഷുകാർ താനൂർ, തിരൂർ മേഖലകളിലൊക്കെ മൗലിദും റാത്തീബും അതുപോലെ ബദർ മാലയൊക്കെ നിരോധിച്ചിരുന്നു. വിശ്വസിക്കുക ഞങ്ങൾ, ഇത് കൃത്യമായി കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്ന ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ബ്രിട്ടീഷുകാർ പോലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. താനൂർ മേഖലകളിൽ മൗലിദ് ചൊല്ലാൻ പാടില്ല, ബദർ മൗലൂദ് ബദർ മാല പാടാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ? ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരിൽ പോരാടാൻ പോകുന്ന വാരിയംകുന്നൻ്റെയും ആലി മുസ്ലിയാരുടെയും നേതൃത്വത്തിലുള്ള ആ വലിയ ചങ്കൂറ്റമുള്ളൊരു ജനത ഉണ്ടല്ലോ, അവർ ഈ പോരാട്ടത്തിന് പോണതിന് മുമ്പ് ബദർ മൗലൂദും ബദർ മാലയൊക്കെ പാടി അങ്ങ് പോരാട്ട വീര്യം ഉൾക്കൊണ്ട് കണ്ടിട്ട് അവർ യുദ്ധം ചെയ്യാൻ പോണത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് ആത്മീയ ബലം കൊടുക്കുന്നത്, ഇവർക്ക് ഊർജ്ജം കൊടുക്കുന്നത് ഈ മാലയും മൗലൂദുകളാണ്. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് നിരോധിച്ച് കളയണം. ഒരു പരിധി വരെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ബ്രിട്ടീഷുകാരൻ അന്ന് ചെയ്ത പണി ഇന്ന് പല ആളുകളും മുസ്ലിം ഉമ്മത്തിൻ്റെ ഇടയിൽ കിടന്നെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പല കുടുംബങ്ങളിലും നമുക്ക് ഒരു ഒരു വീര്യമില്ലാതെയും നമുക്ക് ധൈര്യമില്ലാതെയും നമ്മളാകെ തളർന്നു പോവുകയും ചെയ്തത്. പല കുടുംബങ്ങളിൽ നിന്നും ഇന്ന് മൗലിദുകൾ എടുത്തു മാറ്റപ്പെട്ടു, റസൂലുള്ളാഹിൻ്റെ മദ്ഹകൾ പറയുന്നത് എടുത്തു മാറ്റപ്പെട്ടു, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം എടുത്തു മാറ്റപ്പെട്ടു, മാലകൾ ചൊല്ലുന്നത് എടുത്തു മാറ്റപ്പെട്ടു. അപ്പോൾ നമുക്ക് ആത്മീയ ബലമില്ലാതായി, നമ്മൾ തളർന്നു, നമ്മൾ ടെൻഷൻ അടിച്ചു പോയി, നമ്മൾ തോറ്റുപോയി. ആ ഇതേ ഇതേ ഒരു ടെക്നോളജിയാണ്, അല്ലെങ്കിൽ ഇതേ ഒരു ടെക്നിക്കാണ് ഇന്ന് ഇന്ന് നമ്മുടെ മേലെ പ്രയോഗിക്കപ്പെട്ടത്. വിശുദ്ധമായൊരു വെള്ളിയാഴ്ച ദിവസം ആർക്കാണ് അറിയാത്തത്? മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അത്രമേൽ വലിയ മഹത്തരമായൊരു ദിവസമാണ്. ഈ ദിവസം എലക്ഷൻ വെക്കുന്നതിലൂടെ നമ്മുടെ ആത്മീയമായ ഒരു ഉണർവിനെ തളർത്തിക്കളയണമെന്ന് ചിന്തിക്കുന്ന പല ആളുകളുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പോസിറ്റീവാക്കണം. അതെങ്ങനെയാണ് പോസിറ്റീവാക്കുക? അതായത് ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ അതിക്രൂരമാം വിധം വേട്ടയാടുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ വോട്ട് കൊണ്ടാണെങ്കിൽ വോട്ട് കൊണ്ട് ഒരുവൻ്റെ വിരലൊന്ന് ചലിപ്പിക്കാനായി അള്ളാഹു എനിക്ക് തിരഞ്ഞെടുത്ത് തന്നത് അവനേറെ ബഹുമാനിക്കുന്ന അവനേറെ ഇഷ്ടമുള്ള വെള്ളിയാഴ്ച തന്നെയാണല്ലോ. ആ അൽഹംദുലില്ലാ, ആ ഒരു മൈൻഡിൽ പോയിട്ട് വോട്ട് ചെയ്യണം. ഞാനൊക്കെ ഇപ്പോൾ വോട്ട് ചെയ്തിട്ട് എന്തിനാ എന്ന് ചിന്തിച്ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ചിലപ്പോൾ അള്ളാഹുവിൻ്റെ വെറുപ്പുണ്ടായേക്കാം. കാരണം ഈ ഒരു സമയത്ത് ന്യൂനപക്ഷങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ പരാജയപ്പെട്ടു പോകരുത്, നമ്മുടെ ഒരു വോട്ടില്ലാത്തത് കൊണ്ട് പരാജയപ്പെട്ടു പോകരുത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് നമ്മുടെ മേൽ ഫർദ് ഐനാണ്, നിർബന്ധ ബാധ്യതയാണ് വോട്ട് ചെയ്യാന്ന് പറയുന്നത്. കാരണം ഇവിടെ ഉമ്മത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മത്ത് മാത്രമല്ല, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ജനത, അവരുടെ പ്രയാസങ്ങൾ വർദ്ധിക്കുകയല്ല, അവർക്കുമേൽ കാരുണ്യമുള്ളവർ അധികാരത്തിലേക്ക് എത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അവരെത്തിക്കേണ്ടത്, ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ബാക്കി അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ ഫർളാണ്, നിർബന്ധമാണ്, നിർബന്ധമാണ്. ഒരിക്കലും ജുമുഅ നിസ്കാരം അതിന് തടസ്സമല്ല.
ആ ജുമുഅ നിസ്കാരമോ ജുമുഅയുമായി ബന്ധപ്പെട്ട ഇബാദത്തുകൾ ഒന്നിനൊന്നിന് തടസ്സമല്ല. രാവിലെ ഈ സമയം മുതൽ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമുക്ക് ടൈം കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ജുമുഅ സമയത്തിൻ്റെ പേര് പറഞ്ഞ് എന്തെല്ലാം വിവാദങ്ങൾ. പക്ഷേ ഇതൊരിക്കലും നന്നായില്ല ഈ ഒരു സമയത്ത് വെച്ചതെന്ന് തുറന്നു പറയൽ നമ്മുടെ ബാധ്യതയാണ്. എന്നതുകൊണ്ട് ഈ ജുമാക്ക് വെച്ചതിൻ്റെ പേരിൽ നമുക്ക് അവർ മാറ്റിത്തരില്ല. പിന്നെ അടുത്ത വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അടുത്ത വഴി എന്താ? നമ്മൾ ജുമാക്കുള്ള ടൈം കണ്ടെത്തിയിട്ട് രാവിലെയോ അല്ലെങ്കിൽ ജുമാ ശേഷമോ എപ്പോഴാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. അത് നമ്മുടെ മേൽ നിർബന്ധമായ കാര്യമാണ്, നമ്മുടെ മേൽ നിർബന്ധ ബാധ്യത തന്നെയാണ്. ഇനി ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആർക്കാണ്? നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ ആർക്ക് വോട്ട് ചെയ്യണം. ഇതൊരു തർക്കത്തിനുള്ള വേദിയല്ല. ഞാൻ ഇന്ന ആൾക്ക് എന്ന് പറയുന്നില്ല. രാജ്യത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. ഭരണഘടന പോലും മാറ്റി എഴുതപ്പെടുമോ എന്ന് നമ്മൾ ശങ്കിക്കുന്നൊരു കാലഘട്ടം, ഭരണഘടനയ്ക്ക് വിലയില്ലാതായ കാലഘട്ടം. ഇന്ത്യ മഹാരാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ നിന്നിരുന്നത് ഈ രാജ്യത്തിൻ്റെ മനോഹരമായ ഭരണഘടനയുടെ ആ സുന്ദരമായ നിലനിൽപ്പിനെ മുൻപിൽ വെച്ചുകൊണ്ടാണ്. പക്ഷേ ഇന്ന് ആ ഭരണഘടനയെ നോക്കി പല്ലിളിക്കുന്ന ചില ആളുകൾ അധികാരസ്ഥാനങ്ങളിലെത്തിയപ്പോൾ ഈ ഭരണഘടന നിലനിൽക്കണമെന്ന ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഈ ഭരണഘടന നിലനിൽക്കണം. ഇത് ഹൈന്ദവൻ്റെയും ക്രൈസ്തവൻ്റെയും മുസൽമാൻ്റെയും ജൈനൻ്റെയും ബുദ്ധൻ്റെയും മതമില്ലാത്തവൻ്റെയും എല്ലാവരുടെയും രാജ്യമാണ്. ഇത് മറ്റൊരു ഒരു ഒരു മതത്തിൻ്റെ മേൽ പതിക്കപ്പെട്ട രാജ്യമല്ല. ഇതെല്ലാവർക്കുമുള്ള മതേതര രാജ്യമാണ്. ഈ ഒരു മതേതര ചിന്താഗതി നിലനിൽക്കണമെന്ന ബോധ്യത്തിൽ ആർക്ക് വോട്ട് ചെയ്താലാണോ പാർലമെൻറ്റിൽ മതേതരത്വത്തിന് വേണ്ടി സംസാരിക്കുക, ആർക്ക് വോട്ട് ചെയ്താലാണോ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക, ആർക്ക് വോട്ട് ചെയ്താലാണോ നല്ലൊരു ഭരണം ഇവിടെ ഉണ്ടാവുക, ആ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അവർക്ക് വോട്ട് ചെയ്യുക. ഫാസിസ്റ്റുകൾക്കെതിരെ നമ്മൾ വോട്ട് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ വോട്ടുകൾ പാഴാക്കാതിരിക്കുമാറാകട്ടെ. മാത്രമല്ല മാത്രമല്ല നമ്മൾ പ്രവർത്തിക്കുക മാത്രം പോരാ, പ്രാർത്ഥിക്കുക കൂടെ വേണം. പിറ്റേ ദിവസം ബദരീങ്ങൾ ബദറിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തലേന്ന് രാത്രി മുത്തുനബി ഉറങ്ങിയിട്ടില്ല, പ്രാർത്ഥനയിലായിരുന്നു. നമ്മോടൊപ്പം പ്രാർത്ഥന വേണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളുണ്ടല്ലോ. നമ്മളെല്ലാ മഗ്രിബിന് ശേഷവും ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ലാ തുഹ്ലിക്നാ ബിഖത്തായാനാ വലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുനാ. പടച്ചവനെ, ഞങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് നീ ഞങ്ങളെ നശിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾക്കുമേൽ ഞങ്ങോ ഞങ്ങളോട് കരുണയില്ലാത്തവർക്ക് നീ അധികാരം നൽകല്ലേ അല്ലാ. ഒരു വല്ലാത്ത പ്രാർത്ഥന. ഞങ്ങൾക്ക് മേലെന്ന് പറഞ്ഞാൽ മുസ്ലിംകളും ക്രൈസ്തവരും ഹൈന്ദവരുമായ എല്ലാവർക്കും ഞങ്ങളുടെ മേൽ കരുണയില്ലാത്തവർക്ക് നീ നൽകല്ലേ അല്ല. എല്ലാവരും പെട്ടു അതിൽ. നമ്മളോട് കരുണയുള്ളവർ. ഒരിക്കലും വോട്ട് ചെയ്യുമ്പോൾ മതം നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മതമല്ല പ്രാധാന്യം. മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരാണെന്ന് ഓരോ ഉറപ്പുണ്ടാവൂല. അതുകൊണ്ട് തന്നെ മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആരാണോ മതം നോക്കാതെ, ജാതി നോക്കാതെ, പാർട്ടി നോക്കാതെ അവർക്ക് വോട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ഒരു ഒരു കാഴ്ച ആ ഇലക്ഷൻ്റെ റിപ്പോർട്ടുകൾ അറിയുന്ന ദിവസം നമുക്ക് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ ലാ തുസല്ലിത്തു അലൈന മല്ലാ യർഹമുന, ഞങ്ങളുടെ മേൽ കരുണയില്ലാത്തവർക്ക് നീ അധികാരം നൽകല്ലേ അല്ലാ. ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ മഹാന്മാർ പറയുന്നുണ്ട്, ഈ ഹദീസിൻ്റെ ആശയം ഇങ്ങനെയും കൂടെയാണ്, നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ, അള്ളാഹിനോട് ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് പകരമാണ് പടച്ചവൻ നമ്മുടെ മേൽ ഏറ്റവും മോശമായ ഭരണാധികാരികളെ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് തൗബയുടെ മനസ്സോടുകൂടെ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു ഭരണം കാഴ്ചവെക്കുന്ന മനോഹരമായ നമ്മുടെ മേൽ കരുണയുള്ള ഭരണാധികാരികളിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണ സിരാകേന്ദ്രത്തെ ഏൽപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണം. അള്ളാഹു പ്രയാസപ്പെടുന്നവർക്ക് ശക്തി പകർന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എല്ലാവരും ഇന്ന് പാഴാക്കാതെ നിർബന്ധമായി വോട്ട് ചെയ്യണം. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ളവരുണ്ടെങ്കിൽ മസ്റ്റായി അവരെയും കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കണം. ഒരിക്കലും നഷ്ടപ്പെടരുത്, നഷ്ടപ്പെടുത്തരുത്. ഉണർത്തെഴുന്നേൽക്കേണ്ട കാലഘട്ടമാണ്. ഇനി ഇതുപോലെയൊരു അവസരം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. വലിയ പ്രയാസത്തിലേക്കാണ് ഇന്ത്യ മഹാരാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പിൻ്റെ വിഷയമാണെന്നുള്ള ബോധ്യം എല്ലാവരിലും ഉണ്ടാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, മറക്കരുത് കേട്ടോ. ചോദ്യം എന്താണ്? മരുഭൂമിയിലെ സിംഹം എന്നറിയപ്പെടുന്ന മഹാനാരായിരുന്നു? മരുഭൂമിയിലെ സിംഹം പിൽക്കാലക്കാരനാണ്, ലിബിയയുടെ പോരാളിയാണ് അദ്ദേഹം. ആ മഹാൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പരിശുദ്ധമായൊരു വെള്ളിയാഴ്ച ദിവസമാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ നേരിട്ട് വീക്ഷിക്കുന്ന ദിവസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ മദദ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, സ്വീകരിക്കണയല്ല. ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിന്റെ മുന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ ഹായിബാക്കല്ലയല്ല. ഞങ്ങളുടെ നന്മകൾ ന്യൂനതകൾ ഉള്ളതാണെങ്കിലും നിന്റെ കാരുണ്യം നിമിത്തം നീ സ്വീകരിക്കണയല്ല. യാ റബ്ബന, ഒരുപാട് സങ്കടങ്ങളുണ്ട്, അകറ്റണയല്ല, മനസമാധാനം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുമ്പോൾ യാ റബ്ബന, ഞങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായി വോട്ട് ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല, ആരോഗ്യം നൽകണയല്ല. യാ റബ്ബന, ഞങ്ങൾക്ക് മേൽ കാരുണ്യമുള്ളവർക്ക് നീ അധികാരം നൽകണയല്ല.
ഞങ്ങൾക്ക് മേൽ കാരുണ്യമുള്ളവർക്ക് നീ അധികാരം നൽകണേ അല്ല. ഫാസിസ്റ്റുകളിലേക്ക് ഞങ്ങളെ നീ വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കല്ലേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, അല്ലാഹുമ്മ ലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുന, അല്ലാഹുമ്മ ലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുന. ഞങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പടച്ചവനെ, ഇണകൾക്കിടയിൽ സന്താനങ്ങൾക്കിടയിൽ നീ ഐക്യം നൽകണേ അല്ല, സ്വാലിഹീങ്ങളാക്കണേ അല്ല, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണേ അല്ല, എല്ലാവിധ എക്സാമുകളിലും ഉന്നത വിജയം നൽകണേ റഹ്മാനെ. യാ റബ്ബന യാ റബ്ബന, നീയല്ലാതൊരു തുണയില്ല അല്ല. കടങ്ങൾ ഏറ്റെടുക്കണേയല്ല, തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേയല്ല. പടച്ചവനെ പടച്ചവനെ, ഒരുപാട് പ്രവാസികളുണ്ട്, ജീവിതത്തിൽ ഹൈറും ബറക്കത്തും നീ നൽകണേയല്ല. അർഹമുർറഹിമായ കരുണക്കടലായ റബ്ബേ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേയല്ല. സന്താനങ്ങളില്ലാതെ കാത്തിരിക്കുന്നവരുണ്ട്, അവരുടെ കാത്തിരിപ്പിനെ നീ നഷ്ടത്തിലാക്കല്ലേ അല്ല. സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ തമ്പുരാനെ. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, യാ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീക്കി സുഖപ്രസവം നൽകണേ അല്ല, നീ അവരോടൊപ്പം ഉണ്ടാകണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഒരു മനോഹരമായ വെള്ളിയാഴ്ച ദിവസം ഈമാൻ സലാമത്തായി വിട പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, യാ റബ്ബന യാ റബ്ബന, ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിലായി നൽകണേ അല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.